ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ റമദാൻ സ്നാക്കുമായിട്ടാണ് വന്നത്. റമദാനിൽ ഞാൻ ഉണ്ടാക്കിയൊരു ഇഫ്താറിൻ്റെ സ്നാക്കാണ് കേട്ടോ. ഇത് നമുക്ക് എണ്ണയിൽ പൊരിച്ചെടുക്കാതെ ഉണ്ടാക്കിയ നല്ലൊരു പഴം വെച്ചിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ എടുക്കാൻ നോക്കാം. പഴമടുക്കാണ്. അപ്പോൾ അതാ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്നിങ്ങനെ ട്രൈ ചെയ്ത് നോക്കാണ്ടി. നമുക്കല്ലാതെ വിരുന്നുകാർക്ക് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ പറ്റും കേട്ടോ ഈവനിങ്ങിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് പഴുത്ത പഴമാണ് വേണ്ടത്. പിന്നെ അണ്ടിപ്പരിപ്പും കുറച്ച് കിസ്മിസും ഒക്കെ ഇടാം. അപ്പോൾ ആദ്യം ഞാനിതാ ഒരു ടീസ്പൂൺ ബട്ടർ ഒഴിച്ചിട്ട്, അല്ലെങ്കിൽ നെയ്യ് ഏതായാലും മതി. അതിലേക്ക് കുറച്ച് കശുവണ്ടിയും കുറച്ച് കിസ്മിസും ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക. ഒരു അരക്കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നന്നായി വറുത്തെടുക്കുക. വറുത്തെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് പഴം കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഒന്ന് ചെറുങ്ങനെ ഒന്ന് മൂത്ത് വരുമ്പോൾ പഴം വറുത്തതിട്ട് കൊടുക്കുക. പിന്നെ ഇത് പഴമൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കണേ. കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ ഏലക്കായ രണ്ടെണ്ണം പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ, നമുക്കൊരു ബാലൻസിന് വേണ്ടിയിട്ട് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് നമുക്കിത് പഴം വേവിച്ചെടുക്കണം. അപ്പോൾ അത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ഇളക്കി ഇളക്കി വേവിച്ചെടുത്താലും മതി കേട്ടോ. നമ്മൾ പഴം വാട്ടിയതൊന്നുമല്ലേ, അതുപോലെ ആക്കിയെടുക്കണം കേട്ടോ. പഞ്ചസാര ഞാനെന്താ കുറച്ച് കഴിഞ്ഞാലാണ് ഇട്ടെടുത്തത്. ഒരു 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ആഡ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഒരു അത്യാവശ്യം മധുരം ഉണ്ടാവും. പിന്നെ നമ്മൾ ഇതിനൊരു പാൻ കേക്ക് പോലെ ഉണ്ടാക്കുന്നുണ്ട്, അതിലും മധുരം ഉണ്ടാവും. അതുകൊണ്ട് ഞാനിതിൽ 1.5 ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ പഴം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ പറഞ്ഞില്ല പാൻ കേക്ക് ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ 2 മുട്ടയാണ് എടുത്തത്. 2 മുട്ട ഒരു മിക്സിയുടെ ജാറിലേക്ക് പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും പിന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ തന്നെ പഞ്ചസാരയും ഒരു ഏലക്കയും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഒരു ഏലക്കയും 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മൈദ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്കൊരു 1/4 കപ്പ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് നന്നായിട്ട് അരച്ചെടുത്തെടുക്കണം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് നെയ്യും, ഞാനിപ്പോൾ ഇതൊരു 1/4 ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഒരു പാൻ കേക്കിൻ്റെ രൂപത്തിൽ ഒരു മാവ് ഉണ്ടാക്കിയെടുക്കുക. നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കില്ലേ, അതേപോലെ തന്നെ ഒരു ബാറ്ററാണ് വേണ്ടത്. അപ്പോൾ അതാ ഇത് റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇതിന് നിങ്ങൾക്ക് ഏലക്കായ്ക്ക് പകരം വെനില എസൻസ് വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ഓരോരോ ദോശ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. പാൻ കേക്കിൻ്റെ ആ ടേസ്റ്റാണ് നമുക്ക് ഇതിന് വരിക കേട്ടോ ഈ ദോശക്ക്. അപ്പോൾ അതാ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതാ ഇത് വേവുന്നതിന് മുമ്പ് തന്നെ നമ്മളെ ഈ പഴം ഉണ്ടാക്കി വെച്ചത് ഇതിൻ്റെ ഒരു ഭാഗത്ത് ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് പൂർണ്ണമായിട്ട് വേവുന്നതിന് മുമ്പ് തന്നെ മറിച്ചിട്ടിട്ട് നമ്മളിതിങ്ങനെ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചെടുക്കണം ഈ ഭാഗം. എന്നിട്ട് വീണ്ടും നമ്മൾ അടുത്ത മാവ് ഒഴിച്ച് കൊടുത്തിട്ട് ഈ സൈഡിൽ കൂടി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും പഴത്തിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കുക. വേവുന്നതിന് മുമ്പ് തന്നെ ഒക്കെ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഈ ഭാഗം ഇങ്ങോട്ട് മടക്കിയെടുക്കുക. ഞാനിപ്പോൾ അങ്ങനെ രണ്ട് പ്രാവശ്യം ഇങ്ങനെ മാവ് ഒഴിച്ച് കൊടുത്ത് അങ്ങനെ റെഡിയാക്കി എടുത്ത് രണ്ടെണ്ണാക്കിയിട്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കൂടുതൽ ലെയറായിട്ട് ഉണ്ടാക്കിയെടുക്കുക. ഞാനിപ്പോൾ 3 ദോശൻ്റെ ആ രീതിയിൽ ലെയറായിട്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പം ഇങ്ങനെ പാൻ കേക്കായിട്ട് ഇങ്ങനെ മടക്കായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് കട്ട് ചെയ്യുക. കട്ട് ചെയ്യുന്ന വീഡിയോ ഞാൻ കാണിച്ചിട്ടില്ല. കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതങ്ങനെ വെച്ചത് ശേഷം ഞാൻ കാണിച്ചത്. അപ്പം നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എണ്ണയിലൊന്നും പൊരിക്കാതെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ടേസ്റ്റാണ്. കുറച്ച് നെയ്യിൻ്റെ ആവശ്യമേ ഉള്ളൂ. പിന്നെ 2 മുട്ടയും അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാണ്ട് ഈ പഴം വെച്ചിട്ടുള്ള അടുക്ക് കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഈവനിങ്ങിലോ അല്ലെങ്കിൽ സ്കൂൾ ടിഫിൻ ബോക്സിലൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റംസ് ആട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. പിന്നെ ഇനി എല്ലാ അടുത്ത റെസിപ്പി ആയിട്ട് വരാം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഒന്ന് മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക കേട്ടോ. എൻ്റെ മറ്റ് വീഡിയോസുകളൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ INSTAGRAM ഒന്ന് ഫോളോ ചെയ്യുക. നല്ല നല്ല റെസിപ്പികളൊക്കെ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ഇനി നല്ല പെരുന്നാൾ റെസിപ്പിയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. നല്ല പുഡിങ്ങിൻ്റെ റെസിപ്പിയായിട്ട് വരാം ഇൻഷാ അള്ളാ. ബൈ.